വയനാട് ദുരിതത്തിൽ സർവതും നഷ്ടപ്പെട്ടവർക്ക് യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കൈത്താങ്ങ്. പുനരധിവാസത്തിന് സഹായമാകുന്ന വീട്ടുപകരണങ്ങളുടെയും ഫർണിച്ചറുകളുടെയും ശേഖരണം നടന്നു. വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ സർവതും നഷ്ടപ്പെട്ടവർക്ക് യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കൈത്താങ്ങ്. വയനാട് പുനരധിവാസത്തിന് സഹായകരമാകുന്ന സാധനങ്ങളുടെ ശേഖരണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസത്തിന് സഹായകരമാകുന്ന വീട്ടുപകരണങ്ങളുടെയും ഫർണിച്ചറുകളുടെയും ശേഖരണമാണ് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. K P C C member A G George, Youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് എൻ ഡാനിയൽ, നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ, ചെറുവട്ടൂർ മണ്ഡലം പ്രസിഡന്റ് നാസർ വട്ടേക്കാടൻ, യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ M A Kareem, Anoop Kasim, Pareed Pattavamudi, Vinod K Menon, V M Sathar, Ali Kunju, Rahana Nooruddeen, Shoukath Poothayil, K P Abbas, K P Kunju, N M Azeez, Basheer Chirangara, M M Abdul Salam, Noufal Kappuchali, Shakir Panattil, Hameed Kottaram, K B Shameer, Kasim Panattil, Rafeeq Marottikkal, Nisar Panakkal, Ibrahim Kammala, Youth Congress നേതാക്കളായ മേഘ ഷിബു, ജഹാസ് വട്ടക്കുടി, എൽദോസ് പൈലി, അജ്നാസ് ബാബു, ബേസിൽ കൈനാട്ടുമറ്റം, അസ്ലം കബീർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കണ്ണീരണിയിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും മാത്രം, ഇവിടെ നമ്മുടെ നെല്ലിക്കുഴിയിലെ തന്നെ വലിയ ഒരു സ്ഥാപനമാണ് കൺസെപ്റ്റ്. ആ കൺസെപ്റ്റ് എന്ന ഒരു ഫർണിച്ചർ സ്ഥാപനത്തിൽ നിന്ന് തന്നെ നമുക്ക് ഒരു നാനൂറ്റേഴിൽ ലോഡ് ഇതിനോടകം കയറ്റി കഴിഞ്ഞു. അടുത്ത ഒരു നാനൂറ്റേഴും കൂടി കയറ്റിയാൽ തീരാത്ത വണ്ണം നമുക്ക് ഫർണിച്ചർ അവർ ഈ പാവപ്പെട്ട ആളുകൾക്ക്, അർഹതപ്പെട്ടവർക്ക് എത്തിക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുക. വലിയ ഒരു പിന്തുണയാണ് വ്യാപാരികളുടെ ഭാഗത്തുനിന്ന്. നമുക്കറിയാം, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ മേഖലയായ നെല്ലിക്കുഴി വലിയ പിന്തുണയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു ടോറസിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ തന്നെ ആളുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്, വ്യാപാരികൾ. ഇത് ആദ്യത്തെ കളക്ഷനാണ്. വലിയ സന്തോഷമുണ്ട് ഇത്തരത്തിലുള്ള ഒരു സഹായം. അവർക്ക് ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ, പുതിയതായ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഇവർ നൽകിയിരിക്കുന്നത്.
News desk, K C V news.